നമസ്കാരം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയതിന്റെ സ്മരണാർത്ഥം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി neriamangalam ഗാന്ധി സ്ക്വയറിൽ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. സമ്മേളനം ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി സി ജോർജ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എബി എബ്രഹാം, കോൺഗ്രസ് നേതാക്കളായ P R Ravi, M S Razak, Jinsiya Biju, C P Ummer, A P Sabu, Aji Karippanakkal, Joy Arakkakudi, Shiji Aneesh, Basil Eldho തുടങ്ങിയവർ സംസാരിച്ചു.